ഹായ് ഹലോ കൂട്ടുകാരെ, ഞാനൊരല്പം ലേറ്റായി പോയി, വീഡിയോ ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല, അതാ. പിന്നെ നമ്മുടെ സരികേനെ പറഞ്ഞു വിട്ടതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ സരിക ഔട്ടായി. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ടായിരുന്നു, ശാരികയായിരുന്നു. ശാരികേനെ ഔട്ടാക്കി. പിന്നെ ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ്റെ കുറേ എന്തോ പറയുന്ന കുറച്ച് അവിടെയും ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ തൊട്ടും തൊടാതെയൊക്കെ ലാലേട്ടൻ സംസാരിച്ചു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അക്ബറില്ലേ, അക്ബറിനെ കുറച്ചൊന്ന് കൊടയുന്നുണ്ട് ലാലേട്ടൻ. ആ കൊടയുന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര കുടച്ചിലൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെ തൊടാതെ ആൾക്കാർ പറയുന്നത് കേട്ടോ എന്നും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയുന്നത് കാണിച്ചു കൊടുത്തു. പിന്നെ അക്ബറിനെ അക്ബറിൻ്റെ ഉമ്മയെ കൊണ്ട് വിളിപ്പിച്ചു, ഫോൺ കോള് സംസാരിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ദേഷ്യമൊക്കെ കുറയ്ക്കണം, നീ ഇങ്ങനെ ദേഷ്യം കാണിക്കരുതെന്നൊക്കെ പറഞ്ഞ് അക്ബർ കരയുന്നു, ഭയങ്കര സെന്റിയായി. ഓക്കെ, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോയി. പിന്നീട് എനിക്കിഷ്ടപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അതിൽ അക്ബർ നന്നായിട്ട് പാട്ട് ഒരു പാരഡി ഉണ്ടാക്കി പാടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതായത് കഴിഞ്ഞ ഒരാഴ്ച നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു പാട്ടുണ്ടാക്കി പാടാനാണ് അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞത്. അത് അക്ബർ ഇതാ കേട്ടോളൂ.
അല്ലേ?
അതിനെല്ലാം ഒരു കുറച്ച് കുറച്ച്.
ആ, കുറച്ച് മതി മതി, കുറച്ച് കുറച്ച്.
Okay, 1 2 1 2 3. Aryamon ക്യാപ്റ്റനാണ്, ഓനൊരു വല്ലാത്ത സംഭവമാ. ഡയലോഗടി കൂടുതലാ, ടാസ്ക് വന്നാൽ വല്ലാത്ത മുട്ടുവിറയാ. ആര്യമോൻ ക്യാപ്റ്റനാണ്, ഓനൊരു വല്ലാത്ത സംഭവമാ. ഡയലോഗടി കൂടുതലാ, ടാസ്ക് വന്നാൽ വല്ലാത്ത മുട്ടുവിറയാ. ഞാനൊരു വലിയ സംഭവമാ, ഞാനൊരു വലിയ സംഭവമാ, ആരെക്കാളും സ്പീഡ് എനിക്കാ, ആരെക്കാളും സ്പീഡ് എനിക്കാ. ഞാനൊരു വലിയ സംഭവമാ, ഞാനൊരു വലിയ സംഭവമാ, ആരെക്കാളും സ്പീഡ് എനിക്കാ, ആരെക്കാളും സ്പീഡ് എനിക്കാ. അതവിടെ നിന്നു.
എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആര്യനെ കുറിച്ച് പാടിയത്. അതിലുള്ള മിക്കവരെ കുറിച്ചും പാടുന്നുണ്ട്. ഇനി അടുത്ത നമ്മളെ ബിന്നിയെ കുറിച്ച്, നമ്മളെ ബിന്നിയില്ലേ, ഡോക്ടർ ബിന്നിയെ കുറിച്ച് പറയുന്ന കേൾപ്പിച്ചു തരാം.
രാജകുമാരിയല്ലേ, കുറുക്കനും പേടിച്ചു പോകുന്ന കൗശലക്കാരിയല്ലേ, ഹൈജീനിന്റെ കാര്യത്തിൽ നീ ഒരു വല്ലാത്ത ജാതിയല്ലേ, നിന്നെ നീ മാനത്ത് നിൽക്കാതെ ഭൂമിയിൽ വന്നിരിക്കേ.
പാമ്പ്.
എനിക്ക് ബിന്നിയെ കുറിച്ച് പാടിയതും ഭയങ്കര ഇഷ്ടമായി. അതിലെ ഓരോരുത്തരെ കുറിച്ചും അക്ബർ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അക്ബറിന് ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ചുമ്മാ ദേഷ്യവും തല്ലും വഴക്കും ഉണ്ടാക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ അക്ബറിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയേനെ. അടുത്തത് ആരെക്കുറിച്ചാണെന്ന് നോക്കാം.
വിഷപാമ്പ് തോൽക്കും വിഷം ചീറ്റുന്നോളെ ശാരികേ, ഓന്തിനെ കാളും നിറം മാറുന്നോളെ ശാരികേ. ഇന്റർവ്യൂ ചെയ്ത് ബിഗ് ബോസിൽ തെറി കേൾക്കുന്ന ശാരികേ, ഇവിടെ കേട്ടത് അവിടെ പോയി പറയുന്ന ശാരികേ.
ശാരികയെക്കുറിച്ചും നന്നായിട്ട് അക്ബർ വർണ്ണിച്ചിട്ടുണ്ട്. ശാരികയെക്കുറിച്ച് അക്ബർ നന്നായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. ഇങ്ങനെ പറയുമ്പോ ആർക്കും ദേഷ്യം വരത്തില്ലല്ലോ. ഉള്ള കാര്യം പറയുകയും ചെയ്യാം, വഴക്കും ആവത്തില്ല. ഓക്കെ, അടുത്തിനി അടുക്കള. അടുക്കള അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണല്ലോ. അടുത്ത അടുക്കളയെക്കുറിച്ച്
അടുക്കള ടീമല്ലേ പടക്കളം ആക്കുന്നില്ലേ, വെപ്രാളം കൂടുതലല്ലേ, കോപ്രായം കാട്ടുന്നില്ലേ, അനുമോളുടെ ഭരണമല്ലേ അപ്പാനീ വെറുതെയല്ലേ, അനുമോളുടെ ഭരണമല്ലേ അപ്പാനീ വെറുതെയല്ലേ. ഷാനവാസും അപ്പാനിയും തമ്മിൽ കണ്ടാൽ കുരയ്ക്കും, അതിനിടെ അനീഷിന്റെ മരക്കഴുതെ വിളിയും, അഭിലാഷും മോനിലും ഷാനവാസിനെ തുണയ്ക്കും. Repeat repeat. ഷാനവാസും അപ്പാനിയും തമ്മിൽ കണ്ടാൽ കുരയ്ക്കും, അതിനിടെ അനീഷിന്റെ മരക്കഴുതെ വിളിയും, അഭിലാഷ് ഒനിലും ഷാനവാസിനെ തുണയ്ക്കും. ഷാനവാസും അഭിലാഷും ഒനിലും നെവിനും ഫോർ the people എന്ന് സ്വയം കരുതുന്നേ.
പറയാനുള്ളത് മുഴുവനും പറയുകയും ചെയ്ത് അതൊരു പാട്ടിലൂടെ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അവിടെ വഴക്കുമില്ല, ഒന്നുമില്ല. അതായത് ഷാനവാസും നിവിനും പിന്നാരാ അഭിലാഷും ഒനിലും ഷാനവാസും നിവിനും എല്ലാം കൂടി നാലുപേരും ഫോർ the people ആണെന്ന് ഇതോടുകൂടി പാട്ടിലൂടെ പറഞ്ഞു വെച്ചു. ലാലേട്ടനും ഭയങ്കര ഇഷ്ടമായി. ലാലേട്ടനും ചിരിക്കുന്നുണ്ട്. നമ്മളെ ശാരികയാണെങ്കിൽ വിഷപ്പാമ്പായിട്ടാണ് അവതരിപ്പിച്ചത്.
അൺഫോർച്ചുനേറ്റ്ലി ശാരിക ഔട്ടായിട്ടുണ്ട്. നമ്മുടെ സരികയും ശാരികയാണ് ഈ ആഴ്ച ഔട്ടായത്. അടുത്തൊരു അപ്ഡേഷനുമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ഒന്ന് കാണുക പ്ലീസ്. ഒരു ലൈക്ക്, നിങ്ങൾക്കൊരു നഷ്ടമില്ലല്ലോ, ഒന്ന് കുത്തിയാൽ മതിയല്ലോ. ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, പിന്നെ ഒരു സബും കൂടി. എന്നാൽ ഞാനങ്ങോട്ട് പൊക്കോട്ടെ. ബൈ.